തിരുവനന്തപുരം അൽസാജിലെ ആഢംബര കല്യാണ വേദിയിൽ ഓടി നടക്കുകയായിരുന്നു ഇന്നലെ മനോജ് കെ ജയനും കുടുംബവും. യു കെയിൽ നിന്നും ആശയും മകളും മകനുമെല്ലാം എത്തിയ വിവാഹത്തിൽ പങ്കുചേരാൻ ബാംഗ്ലൂരിൽ ജോലി ചെയ്യുന്ന കുഞ്ഞാറ്റയും കൊച്ചിയിൽ നിന്നും മനോജുമെല്ലാം എത്തിയിരുന്നു. ലൈറ്റ് റോസ് നിറത്തിലുള്ള സാരിയിൽ കുഞ്ഞാറ്റയും ആശയുടെ മൂത്ത മകളും ഒരുങ്ങിയപ്പോൾ ജുബ്ബയും മുണ്ടുമായിരുന്നു മനോജ് കെ ജയന്റെയും മകന്റെയും വേഷം. സ്വർണക്കസവുള്ള പട്ടുസാരിയിൽ വലിയ നെക്ലേസ് ഒക്കെയിട്ട് ആശയും ഒരുങ്ങിയ വിവാഹമായിരുന്നു ഇന്നലെ തിരുവനന്തപുരത്തെ അൽസാജ് കൺവെൻഷൻ സെന്ററിൽ നടന്നത്. ആശയുടെ അടുത്ത ബന്ധുവിന്റെ വിവാഹമായിരുന്നു അൽസാജിൽ വെച്ച് നടന്നത്. സ്വന്തം കുടുംബത്തിലെ കല്യാണമെന്ന പോലെ എല്ലാത്തിനും മുന്നിൽ നിന്ന് ഓടി നടക്കുകയായിരുന്നു മനോജ് കെ ജയനും. പാട്ടും നൃത്തവും ആഘോഷങ്ങളുമെല്ലാമായി ഒരു നോർത്ത് ഇന്ത്യൻ സ്റ്റൈലിലുള്ള വിവാഹമായിരുന്നു ഇന്നലെ താരകുടുംബത്തിന് മുന്നിൽ ഒരുങ്ങിയത്. വിവാഹം കഴിഞ്ഞതിന് പിന്നാലെ കൊച്ചിയിലേക്ക് തിരിക്കുകയും ചെയ്തു മനോജ് കെ ജയനും ആശയും മക്കളുമെല്ലാം. അതിനു കാരണം അദ്ദേഹത്തിന്റെ അച്ഛൻ മരിച്ചിട്ട് ഇന്ന് ഒരു വർഷം തികയുകയാണ്. അതിന്റെ ചടങ്ങുകളും മറ്റും പൂർത്തീകരിക്കേണ്ടതിനാലും അതിൽ പങ്കുചേരേണ്ടതിനാലും ആശയും മക്കളും ഒപ്പമെത്തുകയായിരുന്നു. കഴിഞ്ഞ വർഷം ഏപ്രിൽ പതിനാറാം തീയതിയായിരുന്നു സംഗീതജ്ഞനും നടൻ മനോജ് കെ ജയന്റെ അച്ഛനുമായ KG Jayan മരണപ്പെട്ടത്. തൊണ്ണൂറ് വയസ്സായിരുന്നു പ്രായം. വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെ തുടർന്ന് തൃപ്പൂണിത്തുറയിലുള്ള വീട്ടിൽ വെച്ച് തന്നെയാണ് അദ്ദേഹത്തിന്റെ മരണം സംഭവിച്ചത്. ഭക്തിഗാനങ്ങളിലൂടെ KG Jayan ഏറെ പ്രിയം പിടിച്ചുപറ്റിയിരുന്നു. അച്ഛന്റെ വേർപാടിൽ ഏറെ തകർന്നു പോയിരുന്നു മനോജ് കെ ജയനും അദ്ദേഹത്തിന്റെ ഭാര്യ ആശയുമെല്ലാം. അച്ഛന്റെ മരണവാർത്തയറിഞ്ഞ് യു കെയിൽ നിന്നും ഓടിയെത്തുകയായിരുന്നു Asha മകനെയും കൂട്ടി. ഇനി എനിക്ക് അച്ഛനില്ല എന്ന് പറഞ്ഞ് പൊട്ടിക്കരയുന്ന ആശയെ ആശ്വസിപ്പിക്കുവാൻ പാടുപെട്ട മനോജ് കെ ജയനെയാണ് മരണാനന്തര ച മരണാനന്തര ചടങ്ങിൽ എല്ലാവരും കണ്ടത്. അച്ഛയുമാ അച്ഛനുമായി അത്രയും നല്ല ഒരു ആത്മബന്ധം ആശയ്ക്ക് ഉണ്ടായിരുന്നു. ഒരു കാലത്ത് ആശയായിരുന്നു അച്ഛന്റെ എല്ലാ കാര്യങ്ങളും നോക്കിയിരുന്നത്. അച്ഛനൊപ്പം മരുമകളായിട്ടല്ല മകളായിട്ടായിരുന്നു Asha ഒപ്പം നിന്നത്. മകൾ Kunjatta അച്ഛന് ധൈര്യം നൽകി കൂടെ തന്നെ നിൽക്കുന്നതുമെല്ലാം അന്ന് മലയാളികൾ സംസ്കാര ചടങ്ങുകൾക്കിടെ കണ്ടിരുന്നു. നടി കലാരഞ്ജിനിയും വയ്യായികകളെ മറന്ന് കെ ജി ജയനെ അവസാനമായി ഒരു നോക്ക് കാണാനെത്തിയിരുന്നു. കൽപ്പനയുടെ മകൾ ശ്രീമയ്ക്കൊപ്പമാണ് കലാരഞ്ജിനി അന്ന് വന്നത്. സഹോദരി Urvashi യുടെ മുൻ ഭർത്താവിന്റെ അച്ഛൻ എന്നതിനപ്പുറമൊരു ബന്ധം ആ കുടുംബത്തിന് കെ ജി ജയനുമായി ഉണ്ടായിരുന്നു. Urvashi യുമായി Manoj K Jayan വേർപിരിഞ്ഞതിന് ശേഷവും കൽപ്പനയുമായും കലാരഞ്ജിനിയുമായും നല്ലൊരു സഹോദര സ്നേഹം Manoj K Jayan സൂക്ഷിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിന്റെ നേർ ഉദാഹരണമായിരുന്നു സംസ്കാര ചടങ്ങുകളിൽ കണ്ടത്. ഇന്ന് നടന്റെ തൃപ്പൂണിത്തുറയിലെ വീട്ടിൽ ഒന്നാം ചരമവാർഷികത്തിന്റെ ചടങ്ങുകളും മറ്റും നടക്കുകയാണ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.